നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇസ്രയേൽ ഇറാൻ യുദ്ധ സാഹചര്യത്തിൽ ഇന്ത്യയിലെ നിരവധിയായ ന്യൂസ് മീഡിയകൾ ഒരു പക്ഷപാത രാഷ്ട്രീയത്തിന് വേണ്ടി സാഹചര്യമൊരുക്കുന്നത് എന്തുകൊണ്ടാണ്? ഇറാനെ വലിയ തോതിൽ ശത്രുവായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു നീക്കം പ്രത്യേകമായും തീവ്ര വലതുപക്ഷ രാഷ്ട്രീയം കാത്തുസൂക്ഷിക്കുന്നവർ എന്തുകൊണ്ട് ചെയ്യുന്നു? അതിനുത്തരം വളരെ ലളിതമായി തന്നെ പറയാൻ കഴിയും. ഇസ്രയേലിനോടുള്ള അന്ധമായ സ്നേഹം കാരണമല്ല, മറിച്ച് ഇറാനോടുള്ള, പ്രത്യേകിച്ചും ന്യൂനപക്ഷങ്ങളോടുള്ള അന്ധമായ വിരോധമാണ് ഇവർ കാത്തു സൂക്ഷിക്കുന്നത്. സൈബർ ഹാൻഡിലുകൾ കൈകാര്യം ചെയ്യുന്ന തീവ്ര വലതുപക്ഷ രാഷ്ട്രീയം ഉൾക്കൊള്ളുന്നവർ അവർ എല്ലാ തരത്തിലും ഇസ്രയേലിനെ ന്യായീകരിക്കുന്നു. ഇസ്രയേൽ ചെയ്യുന്നത് ലോകത്ത് ഒരിക്കലും പൊറുക്കാനും ക്ഷമിക്കാനുമാകാത്ത രീതിയിലാണ് അവരുടെ കടന്നുകയറ്റം. ഇറാന്റെ ന്യൂക്ലിയർ പ്രോഗ്രാമിനെ തകർത്തെറിയുക, ഇറാന്റെ ശാസ്ത്രജ്ഞന്മാരെ കൊല്ലുക, ഇറാനിലെ സാധാരണക്കാരെ മുഴുവൻ ഉന്മൂലനം ചെയ്യുക, 9 കോടിയിലധികം വരുന്ന ഇറാനിലെ ജനസംഖ്യ മുഴുവൻ മുൾമുനയിൽ നിർത്തുക, ഇതൊക്കെയാണ് യുദ്ധക്കൊതിയനായ ബെഞ്ചമിൻ നെതന്യാഹു ചെയ്യുന്നത്. സ്വന്തം അഴിമതി മറച്ചു വയ്ക്കാൻ, സ്വന്തം രാജ്യത്ത് ഉയരുന്ന ആഭ്യന്തര രോക്ഷം എല്ലാ രീതിയിലും കെട്ടടക്കാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ഉത്തമമായ വഴി എന്നുള്ളത് ബെഞ്ചമിൻ നെതന്യാഹുവിന് കൃത്യമായി അറിയാം. ലിക്വിഡ് പാർട്ടിയുടെ അഴിമതിയും ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ കുടുംബം കാട്ടിക്കൂട്ടിയ അഴിമതിയും മറച്ചു വെക്കാനാണ് പല രീതിയിൽ പല തോതിൽ ആക്രമണം അഴിച്ചുവിടുന്നത്. അതിന് ഒത്ത സഹായം ചെയ്തു കൊടുക്കാൻ ഡൊണാൾഡ് ട്രംപും അമേരിക്കയുമുണ്ടെങ്കിൽ പിന്നെ സംഗതി ഉഷാറായി എന്നാണ് വിചാരിച്ചത്. ഇറാന്റെ ഭൂഗർഭ അറകൾ തകർത്തെറിയും, നിമിഷ നേരം കൊണ്ട് ടെഹ്റാൻ കത്തിച്ചാമ്പലാകും എന്നൊക്കെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇറങ്ങിത്തിരിച്ചതെങ്കിൽ ഇപ്പോൾ ആകെ പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. നെതന്യാഹു ബങ്കറിൽ ഒളിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട്. നെതന്യാഹുവിനറിയാം ഇത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല എന്നുള്ളത്. ഫലസ്തീനെ എല്ലാ രീതിയിലും ആക്രമിച്ചു, ഗസയെ കീഴടക്കി, അതുകൊണ്ട് തന്നെ ഇനി ഒരു രീതിയിലും തങ്ങളെ എതിർക്കാൻ ആർക്കും കഴിയില്ല എന്നൊക്കെ അഹങ്കരിച്ച് നടന്ന നെതന്യാഹുവിന് കൃത്യമായ തിരിച്ചടിയാണ് ഇറാൻ നൽകിയത്. മൊസാദിന്റെ ഡ്രോണുകളെ തകർത്തെറിഞ്ഞുകൊണ്ട് മൊസാദിന്റെ സൈറ്റുകൾ മുഴുവൻ, ഇറാനിൽ പ്രവർത്തിക്കുന്ന രഹസ്യ സൈറ്റുകൾ മുഴുവൻ തകർത്തുകൊണ്ട് മൊസാദിന്റെ ആസ്ഥാനത്തേക്ക്, ടെൽ അവീവിലേക്ക് ശക്തമായിട്ടുള്ള മിസൈലുകൾ അയച്ചുകൊണ്ട് പ്രതിരോധം തീർത്തിരിക്കുകയാണ്. നേരത്തെ ഇറാന്റെ വ്യോമ പ്രതിരോധ മെക്കാനിസത്തെ മുഴുവൻ തകർത്തെറിഞ്ഞു എന്ന അവകാശവാദം ഉന്നയിച്ച ഇസ്രയേലിന് കൃത്യമായ മറുപടിയുമായാണ് അയത്തുള്ള അൽ ഖമനി വന്നത്.
അദ്ദേഹം സൈന്യത്തിന് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം പരമോന്നത അധികാരം തന്നെയാണ് സൈന്യത്തിന് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ എൻ്റെ വാക്കുകൾ കേൾക്കാൻ കാത്തിരിക്കണ്ട, നിങ്ങൾക്കുചിതമെന്ന് ചെയ്യുന്നത് അപ്പോൾ തന്നെ ചെയ്യണം. ഇസ്രയേലിന്റെ ആക്രമണത്തിന് പ്രതിരോധം തീർക്കുക തന്നെ വേണം എന്നുള്ള ഉത്തമമായ ഉത്തരം കൂടിയാണ് ഖമനേയി കൊടുത്തിരിക്കുന്നത്. US president Donald Trump social മീഡിയയിൽ കുറിച്ചത് അൺകണ്ടീഷണൽ സറണ്ടർ എന്ന വാക്കാണെങ്കിൽ അതിന് മനസ്സില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് പരമോന്നത നേതാവ് വന്നിരിക്കുന്നത്. ലോകത്ത് എവിടെ യുദ്ധം നടന്നാലും അവിടെ വലിയ രീതിയിലുള്ള പരാജയമാണ്, വിജയത്തിൽ പൊതിഞ്ഞ പരാജയമാണ് യുദ്ധം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നഷ്ടപ്പെടുന്നത് മനുഷ്യ ജീവനുകളാണ്, നിരപരാധികളായ മനുഷ്യ ജീവനുകളാണ്. ഗസയിലും പാലസ്തീനിലുമൊക്കെ നഷ്ടപ്പെട്ടത് അത്തരത്തിലാണ്. ചോരക്കൊതിയന്മാരായി ഒരു സമൂഹത്തെ മുഴുവൻ വാർത്തെടുക്കാൻ ശ്രമിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹു ഇറാനിലെ കോടിക്കണക്കിന് വരുന്ന ജനങ്ങളെ മുഴുവൻ ഭീതിയിലും മുൾമുനയിലും നിർത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിന് കൊടുക്കുന്ന ഉത്തരമെന്നത് ചെറുത്തുനിൽപ്പാണ്, കീഴടങ്ങലല്ല. കീഴടങ്ങാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് കൃത്യമായി പരമോന്നത നേതാവ് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.